Good morning. ഇന്ന് തൊട്ട് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്നോട്ട് ഇന്നോട്ട് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അത് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടായിരിക്കും ഞാൻ വർക്കൗട്ടിന് പോകുന്നത്. എന്ന് വെച്ചാൽ എനിക്ക് നല്ല ക്ഷീണമുണ്ട് ഈ ഫുഡ് പോയ്സൺ ഒക്കെ വന്ന ശേഷം. നേരത്തെ ഫാസ്റ്റിങ്ങിലാണ് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇനി കുറച്ച് ദിവസത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വർക്കൗട്ട് ചെയ്യാന്നുള്ള രീതിയിലാണ്. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഓട്സ്, മിൽക്ക്, കുറച്ച് മിൽക്ക്, പിന്നെ ബനാന. ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഫസ്റ്റ്. അത് കഴിഞ്ഞിട്ട് പ്രോട്ടീൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, പ്രീ വർക്കൗട്ട് ഫുഡാണ് ഓട്സ് വിത്ത് ബനാന. കണ്ടോ, എനിക്ക് എല്ലാത്തിനും ഒരു അളവുണ്ട്. Sixty four gram banana. Okay, ഞാൻ പിന്നെ ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ വർക്കൗട്ട് സെക്ഷനിലോട്ട് പോകും. രാവിലെ ട്രെയിനിങ് സെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ക്ലയൻസിനെയൊക്കെ ട്രെയിൻ ചെയ്യിപ്പിച്ച് നേരെ വീട്ടിൽ വന്നിട്ട് ഫുഡ് കഴിച്ചിട്ടാണ് പോകുന്നത്. കഴിച്ചിട്ട് വേണം ഇനി വർക്കൗട്ടിലോട്ട് പോകാൻ. നൈസ്. നിങ്ങൾ ഈ മോട്ടിവേഷൻ ആവുന്നത് സ്വന്തമായിട്ടാണ് മോട്ടിവേറ്റ് ആവുള്ളത് കേട്ടോ. ബാക്കിയുള്ളവരെ ഇത് കണ്ട് ജസ്റ്റ് ഒരു ലൈഫ് സ്റ്റൈൽ പഠിക്കാന്നേ ഉള്ളൂ. ബാക്കി ബാക്കി കാര്യങ്ങളൊക്കെ ലൈഫിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളെ ആവശ്യങ്ങൾ കണ്ടെത്തി അതിൻ്റെ പുറകെ നടന്ന് അതിൻ്റെ ഡിമോട്ടിവേറ്റ് ചെയ്യാൻ ഒരുപാട് പേര് കാണും കേട്ടോ. സി, ഞാൻ തന്നെ വെയിറ്റ് കുറച്ച് തുടങ്ങിയപ്പോൾ വീഡിയോ ഇട്ട് തുടങ്ങിയപ്പോൾ എന്നെ കളിയാക്കിയവർ ഒരുപാട് പേരുണ്ട്. ആ കളിയാക്കിയവരിൽ നിന്ന് എന്നോട് ഡയറ്റ് പ്ലാൻ ചോദിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. So don't give up, keep going. അതെന്ത് കാര്യമായിരുന്നാലും keep going, keep going, keep going. Okay, അപ്പോൾ ഇന്ന് ഡേ എയ്റ്റ്. ഞാൻ ഈ ജേണി സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയപ്പോൾ രണ്ട് മൂന്ന് ദിവസം വർക്കൗട്ട് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഫീവർ വന്നു, പിന്നെയും ഫുഡ് പോയ്സൺ വന്നു. നമ്മളിതൊന്നും വിട്ടുകൊടുക്കത്തില്ല. മഴ മഴ സത്യം പറയാം, ജിമ്മിൽ പോയപ്പം സി ജിമ്മിൽ പോയപ്പോൾ അല്ല സോറി ജിമ്മിൽ പോയി വർക്കൗട്ട് റൊട്ടീൻ സ്റ്റാർട്ട് ചെയ്തപ്പം ജസ്റ്റ് പോസിറ്റീവ് എനർജി ആയി, മീൻസ് പോസിറ്റീവായി. ഒരു ഇന്നലെയൊക്കെ ഭയങ്കര മൂഡ് ഓഫ് ആയിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. ഞാൻ ഇന്ന് തൊട്ട് ഡയറ്റ് പ്ലാനൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. പോസ്റ്റ് വർക്കൗട്ട് മീൽ, എഗ്ഗും ബനാനയും, അതാണ് എൻ്റെ post workout meal number two. നമ്മൾ ഇനി ഒരു ഹൺഡ്രഡ് ഡേയ്സിന് ഈ വേ പ്രോട്ടീൻ എന്നുള്ളൊരു സാധനം നിർത്തുകയാണ്. ഇതാ കാലിയാണ്, ഇതിനകത്തൊന്നുമില്ല. പ്രോട്ടീനെ ഡീ പ്രൊമോട്ട് ചെയ്യുന്നതല്ല, പ്രോട്ടീൻ ഇല്ലാതെയും നമുക്ക് ഫാറ്റ് ബാൻ ചെയ്യാൻ പറ്റും, മസിൽ ബിൽഡ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു അവയർനെസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. സോ വേ പ്രോട്ടീൻ നല്ലതാണ്, നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ ബിസി ലൈഫിൽ വേ പ്രോട്ടീൻ യൂസ് ചെയ്യുന്നത് നല്ലതാണ്, നല്ല കാര്യമാണ്. സോ ഞാൻ ഈ ഹൺഡ്രഡ് ഡേയ്സിന് ഞാൻ ഉപയോഗിക്കാറില്ല, ഉപയോഗിക്കുന്നില്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഓൺലി ക്രിയാറ്റിൻ മാത്രം. പിന്നെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ളതുകൊണ്ട് വൈറ്റമിൻ ഡി പ്ലസ് കാൽസ്യം എടുക്കുന്നുണ്ട് വിത്ത് ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ. പിന്നെ മൾട്ടി വൈറ്റമിൻ, അത്രേ ഉള്ളൂ. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്, അത്രേ ഉള്ളൂ. ഓക്കെ, എനിക്ക് ഈ കാണാൻ പറ്റുന്നുണ്ടോ? I think കാണാൻ പറ്റുമായിരിക്കാം. ഇതാ ക്യാമറ താ. എനിക്ക് ഈ യങ്സ്റ്റേഴ്സിനോട് പറയാനുള്ളത്, നിങ്ങളെ ജീവിക്കുമ്പോൾ ഒരു ആഫ്റ്റർ ട്വൻറ്റി പതിനെട്ട് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കുക, ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കുക. സീരിയസ്ലി മിക്ക കാര്യങ്ങളും എല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ പഠിക്കുക. അതിപ്പം ഗേളായാലും ബോയായാലും ഒറ്റയ്ക്ക് തന്നെ ജീവിച്ച് പഠിക്കണം. ഓക്കെ, ഫ്രഷ് ആവണം. ഫ്രഷായിട്ട് ഒന്ന് ഹെയറൊക്കെ കട്ട് ചെയ്യാൻ പോകണം. ഹെയർ മീൻസ് ട്രിം ചെയ്യാൻ പോകണം. അത് കഴിഞ്ഞിട്ട് ഫുഡ് മേക്ക് ചെയ്യണം. പിന്നെ ഫ്രിഡ്ജിൽ എന്തൊക്കെയാണോ ഉണ്ട് ഇല്ലെന്ന് നോക്കണം. ഈ ആഴ്ചത്തെ ഫുഡെല്ലാം പോയി മേടിക്കണം. കുറച്ച് പ്ലാനുണ്ട്. Stay tune guys. അങ്ങനെ ഫ്രഷായി നെക്സ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അത് കഴിഞ്ഞ് കിച്ചണിൽ കുറച്ച് പരിപാടിയുണ്ട്. കുക്ക് ചെയ്യണം, ഉച്ചയ്ക്കുള്ള ലഞ്ച് റെഡിയാക്കണം, ഡിന്നർ റെഡിയാക്കണം. ഇതെല്ലാം ഒറ്റ കുക്കിങ്ങിനായിരിക്കും സെറ്റ് ചെയ്യണേ. ഇനി ഈവനിങ്ങുള്ള സ്നാക്സ്. ഇനിയിപ്പം പോസ്റ്റ് വർക്കൗട്ട് ഇപ്പോഴാണ് കഴിക്കുന്നത്. ഇപ്പം കഴിക്കണം. എഗ്ഗാണ്, എഗ്ഗും ബനാനയും. യെസ്, എഗ്ഗ് കുറച്ച് ചീസ് ഇട്ടിട്ടുണ്ടേ. Egg and cheese. Banana ഏകദേശം ഒരു വൺ ഫിഫ്റ്റി. ഇതിൻ്റെ ടോട്ടൽ കാലറി എത്രയാണെന്നുള്ളത് പറഞ്ഞുതരാം. എൻ്റെ മാക്സിമം ഒരു ദിവസത്തെ ടോട്ടൽ കാലറി എന്ന് പറഞ്ഞാൽ ടു തൗസൻഡ് കാലറിയാണ്. ഒരു
ഇത് ഇന്നലത്തെ റൈസാണ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ചിക്കൻ ഇപ്പോൾ മാരിനേറ്റ് ചെയ്തതാണ്, ഇപ്പോൾ വയ്ക്കും, ഫ്രിഡ്ജിൽ വയ്ക്കും. എന്നിട്ട് വന്നിട്ട് ഹെയർ കട്ടിന് പോയിട്ട് വന്ന ശേഷം ഈ ചിക്കനും റൈസും കൂടെ കുക്ക് ചെയ്ത് കഴിക്കണം. പിന്നെ സാലഡ്സ് ഉണ്ടാക്കണം, അത് വന്നിട്ടുണ്ടാകും. ഓക്കെ, ഒരു ഓൺലൈൻ ക്ലയൻ്റ് ഉണ്ട്. അപ്പോൾ ഇതുവരെയ്ക്കും എന്നെ വിളിച്ചിട്ടില്ല. നല്ല ഉറക്കമാണ്. ഞാൻ അവനെ വിളിച്ച് അവനെ ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ട്.
ട്രിമ്മൊക്കെ ചെയ്തൊന്ന് വൃത്തിയാവുന്നതാണെന്ന് വിചാരിച്ചത്. അപ്പോൾ ബാർബറിനെ വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുക്കണം പോലും, ടു തേർട്ടി അപ്പോയിൻമെൻറ്റ്. അങ്ങനെ വീട്ടിൽ പോസ്റ്റ്. ഇനിയിപ്പോൾ കുക്ക് ചെയ്യാം. കുക്ക് ചെയ്തിട്ട് ഫുഡ് കഴിച്ചിട്ട് ട്രിം ചെയ്യാൻ പോകും, അതായിരിക്കും ബെറ്റർ. എന്നിട്ട് വൈകിട്ട് ട്രെയിനിങ് സെക്ഷൻ അറ്റൻഡ് ചെയ്യാം. മറ്റേ പയ്യനെ ഞാൻ ട്രെയിൻ ചെയ്യിപ്പിച്ചു ഓൺലൈനിൽ. എന്തൊക്കെയല്ലേ പണ്ട് രാമു മാമൻ്റെ കടയിൽ, രാമൻകുട്ടി, രാമു അല്ല രാമൻകുട്ടി അവൻ്റെ കടയിൽ അച്ഛൻ സൈക്കിളിൽ കൊണ്ടുപോയായിരുന്നു മുടി വെട്ടാൻ. അപ്പോൾ ഈ അപ്പോയിൻമെൻ്റ് ഒന്നുമില്ല, നമ്മളിങ്ങനെ ബെഞ്ചിലിങ്ങനെ നിരന്നിരിക്കും അല്ലേ. നെക്സ്റ്റ് ഇപ്പം ഈസിയാണ്, ഫോൺ എടുക്കുക, അപ്പോയിൻമെൻ്റ് എടുക്കുക, ആ സമയത്തിന് പോയാൽ മതി. Okay, open eight, only sixty minutes left. Yes, മനസ്സിലായോ? ഏറ്റവും ലോ ഫ്ലെയിമിലാണ് ഞാൻ ഇത് കുക്ക് ചെയ്തെടുത്തത്. ഓക്കെ, അപ്പോൾ ഞാൻ വെജ് വെജെല്ലാം മേളിലിട്ട് ജസ്റ്റ് ബോയിലാവാൻ വേണ്ടിയിട്ട് ചിക്കനിലോട്ടാവും. ഇതെൻ്റെ ഈസി കുക്കിംഗ് സെറ്റപ്പാണ് മാക്സിമം. ഓക്കെ, വെജിറ്റബിൾ എല്ലാം സെപ്പറേറ്റ് ചെയ്തു. ഇനി എന്ത് ചെയ്യും, ചിക്കനെല്ലാം മാറ്റി. Rice ready. ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള ലഞ്ച്. ഇതിനി മൂന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്യും. ഇപ്പോൾ ഉണ്ടാക്കി മൂന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്യും. ഈവനിങ് കഴിക്കും, നൈറ്റും കഴിക്കും. പിന്നെ അതിൻ്റെ കൂടെ എഗ്ഗ് ആഡ് ചെയ്യും. ഞാൻ പിന്നെ കാണിച്ചു തരാം. ഓക്കെ, പോകാൻ സമയമായി, ജിമ്മിൽ പോകാൻ സമയമായി, ട്രെയിൻ ചെയ്യാൻ ട്രെയിനിങ് ടൈമായി. ജിമ്മിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നാളെ കാണാം. കുറച്ച് അപ്ഡേഷൻ ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഫുഡ് പോയ്സണൊക്കെ വന്നു, അതിൻ്റേതായൊരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ വർക്കൗട്ട് ഇന്ന് സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ എൻ്റെ ക്ലയൻസും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ആ ഒരു ഹൺഡ്രഡ് ഡേയ്സ് ചലഞ്ച്. നിങ്ങളെല്ലാവരും ഉണ്ടായിരിക്കണം. Stay tune, please subscribe. Video ഇഷ്ടമാണെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, bye.